ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ അയ്യപ്പ ഭക്തർക്കുള്ള ഉച്ചഭക്ഷണ വിതരണം അവസാനിച്ചു. കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ അയ്യപ്പ ഭക്തന്മാർക്കായി നൽകിയിരുന്ന അന്നദാനത്തിന് സമാപനം. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ നവംബർ മാസം 20-ാം തീയതി മുതൽ നമ്മൾ അയ്യപ്പ ഭക്തന്മാർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ രണ്ടു നേരം ഭക്ഷണവും വിരിവയ്ക്കാനുള്ള സൗകര്യവും കുടിവെള്ള സൗകര്യവുമെല്ലാം വളരെ ഭംഗിയായി തന്നെയാണ് നടത്തിപ്പോരുന്നത്. എല്ലാ വർഷങ്ങളിലും നമ്മൾ ഇത് നടത്തിപ്പോരുന്നതാണ്. ഈ വർഷവും നമുക്ക് വളരെ ഭംഗിയായി നടത്തി കൊണ്ടുപോകുവാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ സമാപന ദിവസമാണ് ഇന്ന്. ഇന്ന് ഭക്ഷണവും പായസത്തോടു കൂടിയിട്ടുള്ള ഭക്ഷണമാണ് നൽകിയിട്ടുള്ളത്. മിക്ക ദിവസങ്ങളിലും ഭക്ഷണം നമ്മൾ പായസത്തോടു കൂടി തന്നെയാണ് നൽകിയിട്ടുള്ളത്. വരും വർഷങ്ങളിലും നമുക്ക് നല്ല രീതിയിൽ ഈ അയ്യപ്പ ഭക്തന്മാർക്ക് ഭക്ഷണം നൽകുവാനുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇതിനെ സഹായിച്ച എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. പിന്നെ നഗരസഭയിലെ ഓരോ ഉദ്യോഗസ്ഥരും നമ്മൾക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. സെക്രട്ടറി എല്ലാ രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും.
Vice chairman advocate V S Dinal അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലത ഉണ്ണികൃഷ്ണൻ, കെ എസ് കൈസാബ്, എൽ സി പോൾ, പ്രതിപക്ഷ councillor T S Sajeevan, secretary Brija, എല്ലാ കൗൺസിലർമാരും പങ്കെടുത്തു.